ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ അഞ്ച് കൊലപാതകങ്ങളും ഒരു വധശ്രമവും. ഒരാൾ അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. പ്രതി ആത്മഹത്യാ ശ്രമം നടത്തി ആശുപത്രിയിൽ ചികിത്സയിൽ. തിരുവനന്തപുരം നഗരം ഇന്നലെ അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. ആ നടുക്കം ഇതുവരെ വിട്ട് മാറിയിട്ടുമില്ല. കാരണം ഒരു ഇരുപത്തിമൂന്നുകാരനായ ചെറുപ്പക്കാരൻ സ്വന്തം വീട്ടിൽ സ്വന്തം കൂടപ്പിറപ്പിന്, അതും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ പൊന്നനുജനെ കൊന്നു, തന്റെ പ്രണയിനിയെ കൊന്നു, തന്റെ പെറ്റമ്മയെ കൊന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് മറ്റൊരു വീട്ടിലേക്ക് പോയി തന്റെ പിതൃ സഹോദരനെ കൊന്നു, അവരുടെ ഭാര്യയെ കൊന്നു, തന്റെ അച്ഛന്റെ അമ്മയെ കൊന്നു. അങ്ങനെ കൊലപാതകങ്ങളുടെ നീണ്ട പരമ്പര. കാരണം ചോദിച്ചപ്പോൾ പറയുകയാണ്, ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും തീർത്തു. ഇന്നലെ വൈകിട്ട് ആറ് ഇരുപതോടുകൂടി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി ഒരു ഇരുപത്തിമൂന്നുകാരനായ ചെറുപ്പക്കാരൻ, പേര് afan. ഇദ്ദേഹം പറയുകയാണ്, ഞാൻ എന്റെ വീട്ടിലുള്ള മൂന്നെണ്ണത്തിനെ തീർത്തിട്ടിട്ടാണ് വന്നിരിക്കുന്നത്, മൂന്ന് പേര് ചാകാൻ വേണ്ടി കിടക്കുന്നുണ്ട്, ഇതിനോടകം ചത്തു കാണും. ഇത് കേട്ടപ്പോ ആ സ്റ്റേഷനിലെ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന പി ആർ ഒക്ക് നടുക്കം. ഒരു കസേര വലിച്ചിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കുക, എന്നിട്ട് കാര്യം വിശദമായിട്ട് പറയാം. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം വിശദീകരിച്ച് അങ്ങ് പറഞ്ഞു. അതായത് ഈ സ്ഥലം പറഞ്ഞു, അവിടെ ആരെയൊക്കെയാണ് കൊലപ്പെടുത്തിയത് എന്ന് പറഞ്ഞു. സി എ വിവരം അറിയിച്ചു. പിന്നീട് ഡിവൈഎസ്പി സ്ഥലത്തെത്തുന്നു. അപ്പോഴേക്കും ഈ സ്റ്റേഷൻ പരിധികളിലെല്ലാം തന്നെ ഇൻഫർമേഷൻ പോവുകയാണ്. തിരുവനന്തപുരം വെഞ്ഞാറമൂടുള്ള പേരുമല, ആർ എൽ പുരം, കല്ലറയ്ക്ക് സമീപത്തുള്ള പാങ്ങോട് എന്നിവിടങ്ങളിലാണ് ഈ കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത്. സഹോദരൻ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഫ്സാൻ, പ്രണയിനി ഫർസാന, വാപ്പയുടെ ഉമ്മ സൽമ ബീവി, വാപ്പയുടെ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ എന്നിവരെയാണ് afan കൊലപ്പെടുത്തിയത്. അഫാന്റെ ഉമ്മ ഷെമി അതീവ ഗുരുതരാവസ്ഥയിൽ വെട്ടേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിന് കാരണമായി afan പറയുന്നത്, എന്റെ ഉപ്പ സൗദിയിലാണ്, സൗദിയിൽ വലിയ സാമ്പത്തിക പ്രയാസത്തിലാണ്, അവർക്ക് മൂന്ന് സ്പെയർ പാർട്സ് കടകൾ അവിടെ ഉണ്ട്. കോവിഡ് വന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ബിസിനസ് ആകെ പൊളിഞ്ഞു. അവിടെ നിൽക്കാൻ വയ്യാത്ത അവസ്ഥ വന്നപ്പോൾ അദ്ദേഹം ദമാമിലേക്ക് ഒളിച്ചോടി. ഇപ്പോൾ പലിശയും കൂട്ടുപലിശയൊക്കെ ചേർത്ത് എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടം ഒരു കോടിക്ക് അപ്പുറമായി. നാട്ടിൽ നിരവധി പേരിൽ നിന്ന് കടം വാങ്ങി. ഈ കടം കൊണ്ട് ഇരിക്കപ്പുറതി ഇല്ലാത്ത അവസ്ഥയായി. അതായത് ഇനി മുന്നോട്ട് ജീവിക്കാനേ കഴിയാത്ത ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് ഒരു കൂട്ട ആത്മഹത്യയാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ അത് വിജയിക്കില്ല എന്ന് തോന്നി. ഇനി ആരെങ്കിലും മരിക്കാതെ അവശേഷിച്ചാലോ എന്ന് തോന്നി എല്ലാവരെയും ഞാൻ കൊന്നു എന്നാണ് ഈ afan പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ afan ഒരു പ്രണയബന്ധമുണ്ടായി. ഫർസാന എന്ന പെൺകുട്ടിയുമായിട്ടാണ് ബന്ധമുണ്ടായത്. ഈ ഫർസാനയുമായിട്ടുള്ള പ്രണയം വീട്ടിലറിഞ്ഞു. അവർക്ക് വലിയ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വിവാഹം നടക്കില്ല, കുറച്ച് കഴിയട്ടെ, ഒന്ന് സെറ്റിൽ ആയതിനു ശേഷം വിവാഹം നടത്തി തരാമെന്ന് ഫർസാനയുടെ കുടുംബവും അറിയിച്ചിരുന്നു. രണ്ടു ദിവസം മുൻപ് ഫർസാനയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തണം, അതായത് ബന്ധുക്കളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നു എന്ന് പറയുന്നു. കുടുംബം ആകെ സാമ്പത്തിക പരാധീനതകളിലാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആ വീട്ടുകാർ ഇതിപ്പോ വേണ്ട എന്ന രീതിയിൽ എതിർത്തു എന്ന് പറയുന്നു. ഇത് അഫാനിൽ അവമതിപ്പ് ഉണ്ടാക്കി. ഇന്നലെ പേരുമലയിലെ വീട്ടിൽ ചെറിയ തർക്കങ്ങൾ ഉമ്മയുമായി ഈ afan ഉണ്ടായി എന്നാണ് പറയുന്നത്. ഉപ്പ വരുത്തി വെച്ച കടത്തെ ചൊല്ലിയാണ് തർക്കമെന്ന് പറയുന്നു. ഈ തർക്കം മൂത്തു കഴിഞ്ഞപ്പോൾ ഉമ്മയെ കഴുത്തു ഞെരിച്ച് നിലത്തടിക്കാൻ നോക്കി ഈ afan എന്നാണ് പറയുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യങ്ങൾ തീരില്ല എന്ന് ഉറപ്പായ afan venjaramoodu പോയി അവിടെ ഒരു കടയിൽ നിന്നൊരു ചുറ്റിക വാങ്ങിക്കൊണ്ടുവന്ന് ഉമ്മയെ ആക്രമിച്ചു, ഉപ്പയുടെ ഉമ്മയെ ആക്രമിച്ചു, തന്റെ അനുജനെ ആക്രമിച്ചു, പ്രണയിനെ ആക്രമിച്ചു, അങ്ങനെ ലത്തീഫിനെയും ഭാര്യയെ കൂടി ആക്രമിച്ചു കൊലപ്പെടുത്തി എന്നുള്ളതാണ്. എന്തായാലും ഈ ഉമ്മയെ കൊന്ന് ആത്മഹത്യ ചെയ്യണം, അത് ഈ afan ഉറപ്പിച്ചിരുന്നു. കാരണം കടം അത്രത്തോളം പെരുകി. തന്റെ അനുജന് പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവനെ ബാക്കി വെച്ചാൽ ഈ കടമെല്ലാം കൂടി ആ പതിമൂന്ന് വയസ്സുകാരന്റെ തലമേൽ വരും എന്ന് ഈ സഹോദരൻ കരുതി. അതോടുകൂടി ഇവനെയും കൊല്ലണമെന്ന് തീരുമാനിച്ചു. ഈ കുട്ടി ഇന്നലെ സ്കൂളിൽ പോയിരുന്നു. സ്കൂളിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായ മന്തി ഒരു ഹോട്ടലിൽ പോയി കൊണ്ടിരുത്തി വാങ്ങിക്കൊടുത്ത് അവന് വയറ് നിറച്ച് ഊട്ടിയതിനു ശേഷം വീട്ടിൽ കൊണ്ടുവന്ന് ഈ ചുറ്റിക ഉപയോഗിച്ച് അവനെ തലക്കടിച്ച് കൊന്നു എന്നുള്ളതാണ്. ഈ കുട്ടിയെയും ഈ പ്രണയിനിയുടെയും മുഖം കാണാനേ സാധിക്കാത്ത രീതിയിൽ തല തകർത്തിരിക്കുന്നു എന്നാണ് കണ്ടു നിന്നവർ പറയുന്നത്. ഇവിടെ പ്രണയിനി ഞങ്ങളെല്ലാം മരിച്ചതിന് ശേഷം ആ പെൺകുട്ടി അനാഥയായി പോകും, അവൾ ഞാനില്ലാതെ ജീവിക്കില്ല എന്ന് തോന്നിയപ്പോൾ അവളെ വകവരുത്താമെന്ന് തീരുമാനിച്ചു. എന്തൊരവസ്ഥയാണെന്ന് ആലോചിക്കണേ. ഈ ചെറുപ്പക്കാരനെ പ്രണയിച്ചു എന്നുള്ളതാണ് ആ പെൺകുട്ടി ചെയ്ത തെറ്റ്. ഈ പെൺകുട്ടി ഇന്നലെ വീട്ടിലുണ്ടായിരുന്ന പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ഈ afan ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി വിളിച്ചു കൊണ്ടുവന്നതാണ്. ആ പെൺകുട്ടി ട്യൂഷന് പോകുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. പി ജിക്ക് പഠിക്കുന്ന പെൺകുട്ടിയാണ്. ഈ afan പറഞ്ഞത് നീ എന്റെ മുറിയിൽ ഇരിക്കൂ എന്ന് പറഞ്ഞ് മുറിയിലാക്കിയ ശേഷമാണ് ഈ അനുജനെ ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്ത് വീട്ടിൽ തിരിച്ചു കൊണ്ടുവന്ന് അവനെ കൊല്ലുന്നത്. പരസ്പരം ആരും ഇവരുടെ ഒന്നും ശബ്ദങ്ങൾ കേട്ടില്ല എന്നുള്ളതാണ്. കാരണം ഉമ്മ കിടക്കുന്നത് ഒരു മുറിയിൽ, ആ മുറി പൂട്ടി താക്കോല് ഈ അഫാന്റെ കയ്യിലായിരുന്നു. ഈ പെൺകുട്ടി ഫർസാന മുകളിലത്തെ മുറിയിൽ അവിടെ കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. താഴെ ഹാളിലാണ് ഈ അഫ്സാൻ എന്ന പതിമൂന്നുകാരന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഈ മുറികളെല്ലാം പൂട്ടി താക്കോൽ അഫാന്റെ കയ്യിൽ വെച്ച് അടുക്കള വാതിൽ വഴി ഇറങ്ങി. അതിനു മുൻപ് ഈ വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ ഓണാക്കി വെച്ചിരുന്നു. ഗ്യാസ് അവിടെ എല്ലാം ലീക്കായിരുന്നു. തലനാരിഴയ്ക്കാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. കാരണം സമീപത്ത് വീടുകളുള്ള ഒരു പരിസരമാണ്. ഈ കൊലപാതക വിവരം അറിഞ്ഞ് പോലീസ് അവിടെ എത്തി. അവിടെ എത്തുമ്പോൾ നാട്ടുകാരുണ്ട്. ഗ്യാസിന്റെ മണം പരക്കുന്നു. ഇതോടുകൂടി ഫയർഫോഴ്സിനെ വിവരം അറിയിച്ച് ഫയർഫോഴ്സ് അവിടെ എത്തി. ഗ്യാസ് ഓഫ് ആക്കിയതിനു ശേഷം മാത്രമാണ് ഈ വീട്ടിലേക്കൊന്ന് കടക്കാൻ സാധിച്ചത്. അതായത് ആരും രക്ഷപ്പെടരുത്, വലിയൊരു ദുരന്തം തന്നെയാണ് ഈ afan ലക്ഷ്യമിട്ടിരുന്നത്. ഉപ്പ ഉണ്ടാക്കി വെച്ച കടം പെരുകി, അതുകൊണ്ട് കുടുംബത്തോടു കൂടി മരിക്കുന്നു. ഇതാണ് അവസ്ഥയെങ്കിൽ എന്തിനാണ് ലത്തീഫിനെയും ഭാര്യയെയും ഈ വാപ്പയുടെ ഉമ്മയും കൊന്നത് എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഇതിന് കാരണമായി ഈ afan പറഞ്ഞിരിക്കുന്ന മൊഴി ആ സമയത്ത് ഇവരോടൊക്കെ സഹായം ചോദിച്ചു, ഇവരാരും സഹായിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ മറ്റു ബന്ധുക്കൾ പറയുന്നുണ്ട് ഈ ലത്തീഫും ഈ വാപ്പുമ്മയും ഒക്കെ സഹായിക്കാൻ തയ്യാറായിരുന്നു. എപ്പോഴും സഹായിക്കാനുള്ള ഒരു അവസ്ഥ ആർക്കും ഉണ്ടാകണം എന്നില്ലല്ലോ. ഒരു ലക്ഷം രൂപയൊക്കെ വെച്ച് തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഒരു കോടിയിലേറെ കടമുള്ളവർക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കുന്നത് മറ്റേ കടലിൽ കായം കലക്കുന്ന ഒരു അവസ്ഥയാണല്ലോ. അതുകൊണ്ട് ഇവര് വിചാരിച്ചു എന്നാ പിന്നെ ഞാൻ ചാകുന്നു, എന്നാ പിന്നെ അവരും ജീവിക്കണ്ട എന്ന് കരുതി കാണും. എന്തായാലും പോലീസ് സ്റ്റേഷനിലെത്തി ഈ കൊലപാതക വിവരം അറിയുന്നതിനൊപ്പം തന്നെ ഈ അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകൾ പോലീസുകാർക്ക് തോന്നിയിരുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാനും വിഷം കഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എലിവിഷം കഴിച്ചു എന്ന് പറഞ്ഞതനുസരിച്ച് ഈ അഫാനെയും പോലീസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അയാൾ ഇന്ന് മുപ്പത്തിരണ്ടാം വാർഡിലാണ്, പേ വാർഡിലാണ് ഉള്ളത്. അവിടെ കട്ടിലിൽ വിലങ്ങ് വെച്ച് അവസ്ഥയിൽ കിടത്തിയിരിക്കുകയാണ്. ചികിത്സയോട് സഹകരിക്കുന്നില്ല. കയ്യിൽ കുത്തിയിരുന്ന കാനുലൊക്കെ വലിച്ചൂരി എറിയുന്നു എന്നാണ് പറയുന്നത്. ഇഞ്ചക്ഷൻ വെക്കാൻ സമ്മതിക്കുന്നില്ല. എലിവിഷമാണ് കഴിച്ചത് എന്നാണ് ഈ പ്രതി പറയുന്നത്. എലിവിഷമായതുകൊണ്ട് തന്നെ അത് ആന്തരിക അവയവങ്ങളെ അല്പം പതുക്കെ പതുക്കെ മാത്രമേ ബാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ് ഇയാൾക്ക് കൂടുതൽ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ കൂടുതൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. എന്തായാലും രണ്ടു ദിവസം ഇയാൾ ആശുപത്രിയിൽ തന്നെ തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ അഫാന്റെ ഉമ്മ ഉമ്മയുടെ മൊഴിയാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമാവുക. ഷെമിയുടെ മൊഴി ഇതുവരെയും എടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലാണ്. ഇന്നലെ തന്നെ ഈ പ്രതിയുടെ മൊഴി മജിസ്ട്രേറ്റ് എത്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഇയാൾ ഈ പറഞ്ഞതിലൊക്കെ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. കൂടുതൽ കാരണമായി പറയുന്നില്ല. സാമ്പത്തിക പരാധീനതകൾ കാരണം ഞങ്ങൾ ജീവനൊടുക്കാൻ ശ്രമിച്ചു, അത് വിജയിക്കില്ല എന്ന് തോന്നിയപ്പോൾ ചുറ്റിക വാങ്ങി എല്ലാത്തിനും തീർത്തു എന്ന് തന്നെയാണ് ഇയാൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കടം പെരുകി ആത്മഹത്യ ചെയ്യുന്ന സംഭവം ഇത് ആദ്യമല്ല. ഈ കടം വാങ്ങി ജീവിതം അടിച്ചു പൊളിച്ച് കയ്യിലെ കാശും തീർന്നു കഴിഞ്ഞ് കടം വീട്ടാൻ വയ്യാത്ത അവസ്ഥ വരുമ്പോൾ ജീവനൊടുക്കും. ആ കടം കൊടുത്തവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇവർ ജീവനൊടുക്കി കഴിയുമ്പോൾ മൊത്തത്തിൽ പ്രാക്കാണ്, നാട്ടുകാർ മൊത്തവും പ്രാക്ക്. അവൻ ബ്ലേഡ് പലിശക്കാരനാണ് എന്നടക്കം പറയും. ഈ കടം കൊടുത്ത കാശ് വീട്ടിന്റെ മുറ്റത്ത് മരം കുലുക്കി ഉണ്ടാക്കിയതല്ല, അവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്. എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചെത്തുമ്പോൾ ആ കയ്യിലെ കാശ് എടുത്തങ്ങ് കൊടുക്കും. അത് കഴിയുമ്പോൾ കാശുമില്ല, ഉള്ള ചീത്തപ്പേരും. ഇരുപത്തിമൂന്ന് വയസ്സുള്ളവന് ആ കുടുംബത്തെ ഒന്ന് ചേർത്ത് പിടിച്ച് ജീവിക്കാൻ വയ്യ. ഉപ്പ ഏഴ് വർഷമായി കോവിഡ് കഴിഞ്ഞ ശേഷം നാട്ടിലേക്ക് പോലും വന്നിട്ടില്ല. ഏഴ് വർഷമായി അവിടെ പെട്ടുകിടക്കുന്നു എന്ന് പറയും. അദ്ദേഹം ഇനിയും അവിടെ പിടിച്ചു നിന്നോളും, എങ്ങനെയെങ്കിലുമൊക്കെ കടം തീർത്തുകൊള്ളും. മകൻ ഇത്രയും വലിയൊരു ക്രൂരകൃത്യം നാട്ടിൽ ചെയ്തു എന്നറിഞ്ഞപ്പോൾ നെഞ്ചുപൊട്ടി നിലവിളിക്കുകയാണ് ആ വാപ്പ. അദ്ദേഹം പറയുന്നുണ്ട്, കടം മുഴുവൻ എനിക്കായിരുന്നു, ഞാനിവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ പാസ്പോർട്ട് ഒന്നും തന്നെ ഇല്ല, അതെല്ലാം അവർ പിടിച്ചു വെച്ചേക്കുകയാണ്. അതായത് ഇത്രയും വലിയ ദുരന്തം വീട്ടിൽ നടന്നിട്ടുണ്ട് എങ്കിൽ ആ മനുഷ്യന് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരുത്തന് ആ കുടുംബത്തെ ചേർത്ത് നിർത്തി ഈ ഒരു സാമ്പത്തിക പ്രയാസമൊക്കെ മറികടക്കണമെന്നില്ല. എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാം കൂടെ അങ്ങ് തീർക്കും.